തൊടുപുഴ തൊമ്മൻകുത്തിലെ കുരിശ് പൊളിച്ചതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ വണ്ണപ്പുറം വില്ലേജിലെ നാലായിരത്തി അഞ്ച് ഏക്കർ വനഭൂമി എന്ന് റിപ്പോർട്ട് നൽകിയത് തെറ്റാണെന്ന് പഴയ രേഖകളിൽ നിന്ന് വ്യക്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വനം, റവന്യൂ വകുപ്പുകൾ നടത്തിയ സംയുക്ത പരിശോധനയുടെ ലിസ്റ്റാണ് ഇതിന് തെളിവ്. വില്ലേജ് ഓഫീസർ വനമെന്ന് റിപ്പോർട്ട് നൽകിയ പ്രദേശത്തെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കുടുംബങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും പട്ടയം ലഭിച്ചിട്ടുണ്ട്. ചില പ്രദേശങ്ങൾ സംയുക്ത പരിശോധനയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് വില്ലേജ് ഓഫീസർ കാളിയാർ ഫോറസ്റ്റ് റേഞ്ചർക്ക് റിപ്പോർട്ട് നൽകിയതെന്നാണ് ആരോപണം. കാളിയാർ റേഞ്ച് ഓഫീസറോട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് ശേഷം നാരങ്ങാനം പ്രദേശത്ത് പുതിയ വനം കയ്യേറ്റമുണ്ടോ എന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായി പുതിയ കയ്യേറ്റമില്ലെന്ന മറുപടിയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെല്ലാം വിരുദ്ധമായാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതെന്നാണ് തൊമ്മൻകുത്ത് നാരങ്ങാനം ജാഗ്രതാ സമിതിയുടെ ആരോപണം. അതേസമയം ബേസിക് ടാക്സ് രജിസ്റ്റർ പ്രകാരമാണ് വനം വകുപ്പിന് റിപ്പോർട്ട് നൽകിയതെന്ന് വില്ലേജ് ഓഫീസർ പറയുന്നു. ഇതിൽ പറയുന്ന നാലായിരത്തി അഞ്ച് ഏക്കറിലെ വിവരം കരിമണ്ണൂർ ഭൂപതിവ് ഓഫീസിൽ ലഭിക്കുമെന്നും വില്ലേജ് ഓഫീസർ വ്യക്തമാക്കി.